പായസൊക്കെ ഇന്നലെ വെറുതെ കൊടുക്കായിരുന്നു, കുടിക്കാൻ വയ്യാത്ത കാരണണ്ടാ ആ അടിച്ച് തളർന്നു.
വേണ്ട. അതെ, ഇടക്കിടക്ക് കിട്ടി പാലയ്ക്ക് മത്തായി പായസം. ഹരേ കൃഷ്ണ, സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. എല്ലാവർക്കും നമസ്തേ. അതിനിപ്പോ എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ടാ നടക്കണേ.
മാത്രല്ല ബാബേട്ട ബാബേട്ടൻ നിക്കണവിടെ നിക്കണേ
എവിടെ? ആ
കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല. ബാബേട്ടൻ്റെ അടുത്തേക്ക് ഇപ്പൊ പോയതിപ്പോ പായസം വേണമെന്ന് വെച്ചിട്ട്.
ആ വാ, പോയിട്ട് വരാം. ആ വരുന്ന ആനാ നിക്ക്, പോയിട്ട് വരാം. ഹരേ കൃഷ്ണ, നമസ്കാരം എല്ലാവർക്കും. കരൺ കാർത്തിക് ഹരേ കൃഷ്ണ. ഓം നമോ നാരായണായ. ചേച്ചി നമസ്തേ. ശീവേലിക്കുള്ള ആനക്കുട്ടികൾ ഇതെങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. കേറുകയാണ് കേട്ടോ. ദേവി വരുന്നുണ്ട്. ദേവിയല്ലേ? ദേവിയാണ്.
ആ ദേവി ദേവി
ദേവി വരണ ലുക്ക് ഒരു പൊരി ലുക്കാണ്. ക്ലിയർ ഉണ്ടോ? ലിനോജ് നമസ്കാരം. ഹരേ കൃഷ്ണ. വീഡിയോ ക്ലിയർ ഉണ്ടോ? ദേവി വരുന്നുണ്ട് കേട്ടോ, തിടമ്പെടുക്കാൻ. ദേവിയാണ് ഇന്നകത്തേക്ക് പോകുന്നത്. ക്ലിയർ ഉണ്ട് അല്ലേ? ഓക്കെ. വെണ്ണക്കണ്ണൻ നമസ്കാരം. നല്ല ക്ലിയർ ഉണ്ട് അല്ലേ? Okay, thank you so much. Hare Krishna. Unnikrishnan ചേട്ടാ നമസ്തേ. ഹരേ കൃഷ്ണ. ദേവിയാണ് കേട്ടോ അകത്തേക്ക് കയറിപ്പോയത്. ഇനി ബാക്കിയുള്ളവർ ഇതേ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. വാ വാ വാ.
ഭയങ്കര പിടിപാടുണ്ട് പോരാട്ടാ.
ഇവിടേക്ക് പോവല്ലേ, ഇവിടേക്ക് പോവല്ലേ. ചെന്താമരാക്ഷൻ. പിന്നെ ഇതാരത്? ഗോപാലകൃഷ്ണൻ. പിന്നെ പഴം കൊടുന്നിട്ടില്ല കേട്ടോ.
കൊറേ
നിന്നെ പരിചയപ്പെടണമെന്ന് എത്ര നേരമായി നിൽക്കണം.
ഇതാരാള്?
പൊക്ലീനും കൊണ്ടാ നിക്കണേട്ടോ അവൻ. ആ
ആ.
വന്നിട്ട് ഏ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് വന്നിട്ടുണ്ടായില്ല.
ആ പോവാം. എങ്ങനെ തൊടണ്ട നമുക്ക് പറയാം.
ഏ, ആ ചേച്ചി ആ ചേച്ചി പരിചയപ്പെട്ടോ?
നമുക്ക് പിന്നെ തൊടാം.
ഹലോ പറഞ്ഞേ, കേൾക്കുന്നുണ്ട്.
സെന്താമരാക്ഷൻ ഹരേ കൃഷ്ണ.
അവിടെ നോട്ടാ.
എല്ലാവരും ശീവേലിക്ക് വേണ്ടി അകത്തേക്ക് കയറുന്നുണ്ട് കേട്ടോ. ഇന്ന് ശുദ്ധിയായിരുന്നു, അതുകൊണ്ട് നേരം വൈകി ശീവേലിക്ക്. ഒരു മിനിറ്റ് ഞാനിവിടെ മ്യൂട്ട് ചെയ്യൂ കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മ്യൂട്ട് ചെയ്യൂ കേട്ടോ. ഒരു ആള് വന്നിട്ടുണ്ട്, അദ്ദേഹത്തിനോടൊന്ന് സംസാരിക്കണം, അതുകൊണ്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. കിച്ചുട്ടനാട്ടോ കുറച്ചു നേരം ഫോൺ യൂസ് ചെയ്തത്, അതുകൊണ്ടാണ്. കുഞ്ഞു കുഞ്ഞാറ്റ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ഇപ്പോഴാ തുടങ്ങിയ ഹരേ കൃഷ്ണ. രാജേഷ് ചന്ദ്ര ഓം നമോ ഭഗവതി വാസുദേവായ ഓം നമോ നാരായണ. സരസ്വതി ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ. സജിത സൗണ്ടില്ല, സൗണ്ട് വന്നോട്ടോ. ഈ കിച്ചുട്ടൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് കുഴപ്പം, നിങ്ങൾക്ക് മര്യാദയ്ക്ക് കാണാനും പറ്റില്ല. ഇങ്ങനെയാണ്. ബിന്ദു ഗോവൻ ഹരേ കൃഷ്ണ. അപർണ വൈജു എൻ്റെ കൃഷ്ണ. രാജു കെ ആർ നമസ്തേ. എലിനോ ചേച്ചി മ്യൂട്ടാക്കി വെച്ച് ആരോട് സംസാരിക്കാൻ പോയി. അതെ അതെ, എന്നുവെച്ചാൽ നിസ്സാര ആളല്ല അദ്ദേഹം, വലിയൊരു പണ്ഡിതനാണ്, മഹാനാണ്. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മളെ വലിയ കാര്യമാണ്. അപ്പോൾ അത് അദ്ദേഹത്തിനെ കണ്ട് നമ്മൾ സംസാരിക്കാതെ മൈൻഡ് വെക്കാതിരുന്നാൽ അത് ശരിയാവുന്ന കാര്യമല്ല കേട്ടോ. അതുകൊണ്ടാണ്.
രാജീവ് കെ ആർ, ജലജകുമാരി ഹരേ കൃഷ്ണ, വിദ്യാ നായർ നമസ്തേ ഹരേ കൃഷ്ണ, ലിനോജ് സൗണ്ട് ഇപ്പോൾ ഒക്കെ വന്നു ഹരേ കൃഷ്ണ, ബിന്ദു എസ്, റെജി പരമേശ്വരൻ നമസ്കാരം, കിച്ചു നമസ്തേ ഹരേ കൃഷ്ണ. ഇപ്പൊ ഫ്രണ്ടിലോട്ട് പോവാട്ടോ, വെയിറ്റ് ചെയ്യൂ. ഞാൻ ശിവയിലേക്ക് വേറെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ലൈവ്. അപ്പോൾ കാര്യപ്പെട്ടൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരുന്ന കാരണം കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ലൈവ് ക്ലോസ് ചെയ്തിട്ട് ഞാൻ രണ്ടാമത്തെ ലൈവിൽ വരാട്ടോ. ഇല്ലെങ്കിൽ ഇതിപ്പോൾ നിങ്ങൾക്ക് മര്യാദയ്ക്ക് കാണാനും പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒരു ഒരു പത്ത് മിനിറ്റ് ഇപ്പോൾ ശിവേലി ലൈവ് ഞാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിനെ കാണാതിരിക്കാൻ പറ്റാത്തൊരു വ്യക്തി ആയതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഇത് പടിഞ്ഞാറ് നട കേട്ടോ, കാരണം നമുക്ക് എന്നും നമ്മുടെ ജീവിതത്തിൽ വേണ്ടപ്പെട്ട ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, എന്താ?